നിലമ്പൂരിൽ വമ്പൻ മാറ്റങ്ങളാണ്, വമ്പൻ ട്വിസ്റ്റുകളാണ് നടക്കുന്നത്. BJP അവിടെ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും അവസാന നിമിഷം ആ തീരുമാനം മാറ്റി മത്സരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. നിലമ്പൂർ അത്രയും വിജയസാധ്യത BJP മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് BJP മുന്നിട്ട് ഇറങ്ങിയത്. നിലമ്പൂരിൽ വലിയ വമ്പൻ ട്വിസ്റ്റുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. സർവേ ഫലം പറയുന്നത് ക്രിസ്തീയ വോട്ടുകൾ ഉൾപ്പെടെ BJPക്ക് ലഭിക്കും എന്ന് തന്നെയാണ്. അതേസമയം നിലമ്പൂരിലെ ജനങ്ങൾക്ക് 3 വാഗ്ദാനങ്ങളുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിട്ടുണ്ട്. 7 മാസം കൊണ്ട് 3 പദ്ധതികൾ തയ്യാറാക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽ പാതയുടെ നിർമ്മാണം ആരംഭിക്കും. നിലമ്പൂർ ജില്ലാ ആശുപത്രി ക്യാൻസർ സ്പെഷ്യാലിറ്റി സെന്ററാക്കി ഉയർത്തും. കാലിക്കറ്റ് നിലമ്പൂർ ഗൂഡല്ലൂർ ഹൈവേ 4 വരി പാതയാക്കി വികസിപ്പിക്കും എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. ഇത് LDFും UDFും നൽകുന്നത് പോലെയുള്ള പൊള്ളയായ വാഗ്ദാനങ്ങളല്ല, മറിച്ച് 11 വർഷത്തെ പ്രവർത്തന മികവിന്റെ രാഷ്ട്രീയത്തിലൂടെ തെളിയിക്കപ്പെട്ടതാണ്. വികസിത നിലമ്പൂർ യാഥാർത്ഥ്യമാക്കാൻ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ അടിമുടി മാറ്റം വരുത്തിയാണ് BJP രംഗത്തുള്ളത്. ഈഴവ വോട്ടുകളിൽ കാര്യമായ പ്രതീക്ഷയില്ലാത്തതിനാൽ പുറത്തുനിന്ന് വോട്ടുകൾ സമാഹരിക്കാൻ ബഹുമുഖ പദ്ധതികളാണ് പാർട്ടി ആവിഷ്കരിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് RSS മേൽനോട്ടം വഹിക്കും. പഞ്ചായത്തുകളിൽ RSS നോമിനികളായ സംയോജകർ ചുമതലയേറ്റു. SNDP യോഗം അധ്യക്ഷൻ വെള്ളാപ്പള്ളി നടേശന് അതൃപ്തി ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നത് അങ്ങനെ തന്നെ BJP vote കുറയാതെ നോക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് RSS ഇടപെടൽ. ഇത്തവണ SNDP വോട്ടുകളിൽ ബഹുഭൂരിപക്ഷവും LDFന് തന്നെ പോകുമെന്നാണ് BJP വിലയിരുത്തൽ. വെള്ളാപ്പള്ളിയുമായുള്ള ധാരണ പ്രകാരമാണ് ഈഴവ വോട്ടുകൾ LDF ഉറപ്പിച്ചിരിക്കുന്നത് എന്നതിനാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ എന്ന് പോലും BJP ആലോചിച്ചിരുന്നു. മത്സരിക്കണമെന്ന തീരുമാനമുണ്ടായത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന്റെ തലേ ദിവസമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലും ആശയക്കുഴപ്പമുണ്ടായി. വെള്ളാപ്പള്ളിയുടെ ചുവടുമാറ്റം കാരണം BDJS സംസ്ഥാന നേതൃത്വം സ്ഥാനാർത്ഥിയെ നിർത്താൻ താൽപര്യപ്പെട്ടില്ല. ഒടുവിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ശ്രമഫലമായിട്ടാണ് മാർത്തോമ സഭാംഗമായ സ്ഥാനാർത്ഥിയെ ലഭിച്ചത്. ക്രൈസ്തവ സഭകളുമായി കൂടിയാലോചിച്ചാണ് ജോർജ് കുര്യൻ അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ തീരുമാനിച്ചതെന്ന് പറയുന്നു. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BDJS സ്ഥാനാർത്ഥിക്ക് 12,000-ൽ പരം വോട്ടുകൾ ലഭിച്ചിരുന്നു. തെക്കൻ ജില്ലകളിൽ നിന്നടക്കം പാർട്ടി കേഡർമാർ നഗറുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഈഴവ വിഭാഗങ്ങളിൽ BJPയോട് അനുഭാവമുള്ളവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും അവരെ ഉപയോഗിച്ച് SNDPയിൽ ഭിന്നിപ്പ് സൃഷ്ടിച്ചാൽ ഭാവിയിൽ വെള്ളാപ്പള്ളിയുടെ പിന്തുണ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന ഭയവുമുണ്ട്.